നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തിയാണ് റിലയൻസ് ഗ്രൂപ്പിന്റെ ചെയർമാനായ mukesh ambani. പെട്രോളിയം, ഊർജം, ടെലികോം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാൾ കൂടിയാണ് mukesh ambani. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള പല കൗതുകകരമായ കാര്യങ്ങളും നമ്മൾ ചിലപ്പോഴൊക്കെ കേൾക്കേണ്ടി വരാറുണ്ട്. ആഗോള ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്താണ് mukesh ambani ഇപ്പോഴുള്ളത്. നേരത്തെ പുറത്തു വന്ന റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വാർഷിക റിപ്പോർട്ടിൽ കോവിഡ് വ്യാപനം ആരംഭിച്ചതിന് ശേഷം mukesh ambani ശമ്പളമൊന്നും കൈപ്പറ്റിയിട്ടില്ല എന്ന് വെളിപ്പെടുത്തിയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് സാമ്പത്തിക വർഷം മുതൽ അദ്ദേഹത്തിന്റെ ശമ്പളം പൂജ്യമെന്ന് അർത്ഥം. എന്നാൽ മകന്റെ വിവാഹം ഉൾപ്പെടെ വലിയ ആഡംബരമായാണ് അദ്ദേഹം നടത്തിയത്. ഇന്ത്യ കണ്ട ഏറ്റവും ചിലവേറിയ വിവാഹങ്ങളിൽ ഒന്നാണ് അന്ന് കൊണ്ടാടിയത്. അദ്ദേഹത്തിന്റെ ജീവിതശൈലിയും അത്യാഡംബരം നിറഞ്ഞതാണെന്ന് നമുക്കറിയാവുന്നതാണ്. മുംബൈയിലെ അദ്ദേഹത്തിന്റെ വസതിയായ അന്റിലിയ പോലും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്നാൽ റിലയൻസിൽ നിന്ന് കഴിഞ്ഞ മൂന്ന് വർഷത്തിൽ ഏറെയായി ശമ്പളം പോലും കൈപ്പറ്റാതെ മുകേഷ് അംബാനിയുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്ന സംശയം പലർക്കും ഉണ്ടാകും. അതിന്റെ ഉത്തരമാണ് ഇപ്പോൾ തേടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. നിങ്ങൾ ചിലരെങ്കിലും കരുതുന്നത് പോലെ അതൊരിക്കലും ഓഹരി വിൽപ്പനയല്ല, പിന്നെ എന്തായിരിക്കും അംബാനിയുടെ സമ്പാദ്യത്തിന് പിന്നിൽ എന്ന് വിശദമായി നോക്കാം. മുകേഷ് അംബാനിയുടെ പ്രധാന വരുമാന മാർഗം ലാഭവിഹിതമാണ്. ലാഭവിഹിതം എന്നത് ഒരു കമ്പനിയുടെ ലാഭത്തിന്റെ ഒരു ഭാഗം ഓഹരി ഉടമകൾക്ക് വിതരണം ചെയ്യുന്ന രീതിയാണ്. ഉദാഹരണത്തിന് റിലയൻസ് ഇൻഡസ്ട്രീസ് ആയിരം കോടി ലാഭം നേടുകയാണെങ്കിൽ അത് കമ്പനിയിലേക്ക് അഞ്ഞൂറ് കോടി രൂപ വീണ്ടും നിക്ഷേപിക്കുകയും ബാക്കി അഞ്ഞൂറ് കോടി അതിന്റെ ഓഹരി ഉടമകൾക്കായി വിതരണം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രധാന ഓഹരി ഉടമ എന്ന നിലയിൽ ഈ ഡിവിഡൻഡുകളുടെ ഗണ്യമായ ഭാഗം അംബാനിക്ക് ലഭിക്കുകയും ചെയ്യും. റിലയൻസ് ഇൻഡസ്ട്രീസിൽ അംബാനിക്കും കുടുംബത്തിനും ആകെ അൻപത് ദശാംശം മൂന്ന് ഒൻപത് ശതമാനം ഓഹരികളാണുള്ളത്. അതിൽ താരതമ്യേന കുറവാണെങ്കിലും മുകേഷ് അംബാനിയുടെ ദശാംശം ഒന്ന് രണ്ട് ശതമാനം ഓഹരികൾ എന്നത് എണ്ണത്തിൽ പറയുമ്പോൾ എൺപത് ലക്ഷം ഓഹരികൾക്ക് തുല്യമാണ്. അമ്മ കോകിലാബെൻ അംബാനി, ഭാര്യ nita ambani, മക്കളായ ആകാശ്, ഇഷ, ആനന്ദ് അംബാനി എന്നിവരുൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ മറ്റ് അംഗങ്ങൾക്കും കാര്യമായ ഓഹരികളുണ്ട്. റിലയൻസ് സാധാരണ പ്രതിവർഷം ഒരു ഷെയറിന് ആറ് രൂപ മുപ്പത് പൈസ മുതൽ പത്ത് രൂപ വരെ ഡിവിഡൻഡ് വിഹിതം ചെയ്യുന്നുണ്ട് എന്നായിരുന്നു കണക്കുകൾ സൂചിപ്പിച്ചിരുന്നത്. ലാഭവിഹിതം കൂടാതെ അംബാനി മറ്റ് സംരംഭങ്ങളിൽ നിന്ന് കൂടി സമ്പാദിക്കുന്നുണ്ട്. ഗണ്യമായ വരുമാനമുണ്ടാക്കുന്ന I P L ടീമായ മുംബൈ ഇന്ത്യൻസിന്റെ ഉടമ കൂടിയാണ് mukesh ambani. കൂടാതെ അദ്ദേഹത്തിന് വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ വ്യക്തിഗത നിക്ഷേപങ്ങളുമുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ മറ്റു വരുമാന സ്രോതസ്സുകളിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതെല്ലാമാണ് അംബാനിയുടെ ചെലവുകൾ കൈകാര്യം ചെയ്യുന്നത്.